നമുക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നിട്ടേ കാശ് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഒരാളെയും കാണാനില്ല. കംപ്ലീറ്റ് ഇവിടുത്തെ ആൾക്കാരിരുന്ന് ഫുഡ് കഴിക്കുക. ഇതാണ് നമ്മളെ ശശിയേട്ടൻ കേട്ടോ. ശശിയേട്ടൻ പുട്ടും പപ്പടം ഇതാ മോള് കഴിക്കണു. എന്താ പുട്ടും ഈ മുട്ടറോസൊക്കെ ഉണ്ടല്ലേ. എല്ലാവരും ഇവർ ഈ ഫാമിലിയാണ് കേട്ടോ ഇത് നടത്തുന്നത്. അല്ല, അവർ എത്ര സന്തോഷത്തോടു കൂടിയാണ് ഒരേ ടേബിളിൽ എല്ലാവരും ഇരുന്ന് കഴിക്കണത്. ഇതെന്താ രണ്ടുപേരും ഒളിഞ്ഞിരുന്ന് കഴിക്കണത്, മുഖം മറച്ച് കഴിക്കണേ? പിടികിട്ടാ പുള്ളികളാണോ? പിടികിട്ടാ പുള്ളിയാണ്. ചേച്ചിൻ്റെ മക്കളാണ് അല്ലേ? ആ ആ മകനും മാൻ്റെ ബ്രണ്ടും. എന്തൊക്കെയാണ് നമ്മൾ രാവിലെ ഇവിടെ?
രാവിലെ പുട്ട്, കപ്പ, ചിക്കൻ.
ആ
ചില ദിവസങ്ങളിൽ താറാവ്, മട്ടൻ, മാറി മാറി വരും.
ആ ആ മാറി വരും. ആ അത് ശരി. അപ്പോൾ ചി ചിക്കൻ പെരട്ടാണ് അല്ലേ നമ്മളെ Thiruvanathapuram ത്തിൻ്റെ സിഗ്നേച്ചർ?
ചിക്കൻ എല്ലാ ദിവസവും ഉണ്ട്. പെരട്ട് ചിക്കൻ എല്ലാ ദിവസവും.
ചിക്കൻ പെരട്ട് എല്ലാ ദിവസവും ഉണ്ട്. ബാക്കിയുള്ളവർക്ക് മട്ടൻ.
ഓ, Mutton mutton chops,
മട്ടൻ്റെ എന്താ? mutton chops, പിന്നെ
താറാവ് പെരട്ട്, താറാവ് കറിയായിരിക്കും മിക്കവാറും.
ആ കറി. അപ്പോൾ രാവിലെ എത്ര മണിക്കാണ് ഇവിടെ ആളുകൾ വരേണ്ടത് കഴിക്കാൻ?
രാവിലെ പത്ത് മണിക്ക് പത്ത് മണിക്ക് തുടങ്ങും.
പത്ത് മണിക്ക് തുടങ്ങും. എന്താണ് നിങ്ങളൊരു ഒരു പ്രത്യേകത?
നാടൻ ചിക്കൻ പെരട്ട്, അതാണ് നമ്മുടെ പ്രത്യേകത.
ആ
പിന്നെ എല്ലാം വറുത്ത് പൊടിക്കുന്നത് നമ്മൾ സ്വയമായിട്ട്.
പ്രത്യേകത.
ഇതാ കണ്ടില്ലേ, മല്ലി, മഞ്ഞ, ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് വറുത്ത് പൊടിക്കുന്നതാണ്.
ആ ആ ആ ആ അപ്പം അതിന് രുചി കൂടും
ആ, അതുകൊണ്ടായിരിക്കും ആൾക്കാരിങ്ങനെ വരണത്.
വരണത്. ചേച്ചിൻ്റെ പേരെന്താ?
എൻ്റെ പേര് സിന്ധു.
സിന്ധു.
ഈ കടയുടെ പേര് എങ്ങനെ പറഞ്ഞാൽ അറിയണ്ട, പപ്പയുടെ പേര് പറയണം.
ആ ആ പാപ്പഞ്ചാണി ശശിയേട്ടൻ്റെ കട എന്ന് ചോദിച്ചാൽ കുഞ്ഞു കുട്ടികൾക്ക് ഇവിടുത്തെ മറ്റേ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയും അല്ലേ?
ശശിയാണെൻ്റെ ചിക്കൻ കട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ, എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ എല്ലാ മിക്കവർക്കും അറിയാം.
ഇപ്പൊ പുട്ട് പുട്ട് റെഡിയോ? ചിക്കൻ പെരട്ടൊക്കെ ആണോ?
പുട്ട് റെഡി. ആ, പുട്ട് ചിക്കൻ എല്ലാം റെഡി.
ആ അപ്പൊ അതിന്റെ കാഴ്ചകൾ കാണാം അല്ലേ?
ആ, വരൂ.
അന്ന് നടക്കും. വലിയ പപ്പടവും ചെറിയ ചേച്ചി. ഈ ചേച്ചിയാണ് പപ്പടം ഉണ്ടാക്കുന്നത് അല്ലേ? ഈ വലിയ പപ്പടത്തിന്റെ പ്രത്യേകത എന്താ?
ഇത് വലിയ പപ്പടമാകുമ്പോൾ ഒരു ഊണിൻ്റെ പുറത്ത് പൊതിഞ്ഞ് നിറഞ്ഞിരിക്കും ആ പപ്പടം.
ആ ആ പപ്പടം ആ വലുതുമുണ്ട്.
ചെറുതുമുണ്ട് വലുതുമുണ്ട്. തിരിച്ച് മിഷിയൻ പപ്പടം അല്ല, കൈപ്പപ്പടമാണ്.
ആ ആ
ആ കൈപ്പപ്പടത്തിന് ടേസ്റ്റ് പ്രത്യേകമാണ്.
അത് ശരി. ഇത് വിഷ പപ്പടമല്ല, ചേച്ചി കൈ കൊണ്ട് പരത്തി ഉണ്ടാക്കണാണ്.
അല്ല, കൈ കൊണ്ട് പ എൻ്റെ പേര് തങ്കം.
എന്താ പേര് ചേച്ചിന്റെ? ആ അപ്പൊ തങ്ക ചേച്ചിയാണ് ഇവിടെ പപ്പടം സപ്ലൈ ചെയ്യുന്നത് അല്ലേ? എത്ര കൊല്ലമായി ഇവർക്ക് പപ്പടം കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ കൊടുക്കാൻ പത്ത് ഇരുപത് കൊല്ലമായി
ആ ശരി. ആ അടിപൊളി പപ്പടം.
ഇവർക്ക്.
അപ്പൊ ഈ ഭാഗത്ത് പപ്പടം ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞ അങ്ങനെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കില്ലേ?
ഓ, ഇവിടെ ഈ കടയിൽ പറഞ്ഞിരുന്ന ഓ.
പറഞ്ഞാ മതി. അപ്പൊ നമ്മുടെ ശശിയേട്ടന്റെ പുട്ട് തള്ളല്ലേ തള്ളല്ലേ പുട്ട് തള്ളല്ലേ. അപ്പൊ കപ്പ വന്നിട്ടുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, ചമ്മന്തി ഉണ്ട്. എന്നാ ഇനി പുട്ട് തള്ളു തള്ളു. അപ്പൊ നല്ല ചൂട് പുട്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ഇതിന്റെ ചില്ലൊക്കെ എടുത്തില്ലേ? ഓ ആവി വറക്കുന്ന പുട്ട്. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ കഴിക്കാൻ രാകേഷാണ് കൂടെ ഉള്ളത്. രാകേഷ് ഇതിൽ ഇവിടുത്തെ ആൾ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ കമ്പനിക്ക് ഇരുത്തിയാണ്. രാകേഷ് എത്രയല്ലേ പഠിക്കണേ?
ഏഴില്.
ഏഴിലാ പഠിക്കണേ രാകേഷ്. അപ്പൊ നമുക്ക് ഷെയർ ചെയ്യാം അല്ലേ പകുതി പകുതി പുട്ട്? കാരണം വെച്ചാലേ ഇത്രയും ഒന്നിച്ച് നമ്മൾ കഴിക്കില്ലല്ലോ. ഓ ഭയങ്കര ചൂട്. വലിയ കഷ്ണം രാകേഷ് കഴിക്കും, എനിക്ക് ചേർത്ത് മതി. കപ്പ കഴിക്കണ കൊണ്ടേ. ഓക്കെ, ഇനി കപ്പയ്ക്ക് നല്ല ചമ്മന്തി ഉണ്ട്, കറിയൊക്കെ ഉണ്ട് കേട്ടോ. പപ്പടം എവിടെ ചേച്ചി? അപ്പൊ നല്ല പുട്ട് വന്നു, പുട്ടിനേക്കാൾ വലിയ പപ്പടം വന്നു. പപ്പടമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ രാകേഷ് ഞാനിവിടെ കഴിക്കാൻ പോവാണ്. നല്ല നാടൻ കോഴിൻ്റെ ചിക്കൻ പെരട്ട് നന്നായി കഴിക്കണം കേട്ടോ രാകേഷ്. തടിയാണ്ട് ഉഷാറാട്ടെ. അപ്പൊ അതാ അതിൻ്റെ കുറച്ച് ഗ്രേവി എല്ലാം കൂടി.
നല്ല ചിക്കൻ പെരട്ടും പപ്പടം ഇതിലോട്ട് അങ്ങോട്ട് പൊടിച്ച് നമ്മൾ വലിയ പപ്പടമായതുകൊണ്ടേ പുട്ട് നല്ല ചൂടാ, പുട്ട് തണുത്ത കല്ല് പോലെ ഇരിക്കും. അപ്പോൾ ആദ്യം ഒരു ചിക്കൻ പെരട്ടിൻ്റെ കഷ്ണം ഒന്ന് കഴിച്ചോട്ടെ. അത് ഉണ്ടാക്കുമ്പോൾ തുടങ്ങിയതാണ്, കാരണം ഉള്ളിലിട്ട് ഇങ്ങനെ വരട്ടുമ്പോൾ തന്നെ മസാലയാണ് കേട്ടോ ഹൈലൈറ്റ്. നല്ല ചൂട് പുട്ട്, നല്ല അടിപൊളി പപ്പടവും, ഒരു സ്പൈസിക്ക് വേണ്ടി നല്ല ചിക്കൻ പെരട്ടും. കുറച്ച് മസാല അതിലുണ്ടാവുള്ളൂ, കാരണം ചിക്കൻ മസാല ആയതുകൊണ്ട്.
ആ ഫോട്ടോ അടിക്കണം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ആപ്ലിക്കേഷൻ തരാം, അത് പൂരിപ്പിച്ച് കൊടുക്കണം.
കൊടുക്കണം, നിങ്ങൾ ഒപ്പിട്ടെ കൊടുക്കണം.
എന്നാലേ നിങ്ങൾ പൈസ എടുക്കാൻ പറ്റുള്ളൂ.
ഗ്രേവി അടിപൊളി തന്നെ കേട്ടോ. കുറച്ച് കപ്പ,
ഒരു കുഴപ്പമില്ല.
ചമ്മന്തിയാണ്, ചമ്മന്തി മിക്സ് ചെയ്ത് അങ്ങനെ കുഴച്ച്, അപ്പോൾ നല്ല ചമ്മന്തി വെണ്ണ പോലെ വന്ന കപ്പ. ആ പുട്ട് പപ്പടം തുടങ്ങിയിട്ടുള്ളൂ രാകേഷ് കേട്ടോ, ഞാൻ ഇവിടെ കപ്പയിലെത്തി. നല്ല നല്ല കാന്താരി ചമ്മന്തി, വാ,
ഹലോ, വണ്ടി ശരിയാക്കിയിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയിരിക്കുകയാണ്. എടുത്തടാ.
നല്ല ഏരിയ കേട്ടോ. കപ്പയ്ക്ക് നാൽപ്പത് രൂപയും ചിക്കൻ പെരട്ട് നൂറ്റമ്പതും പുട്ട് മുപ്പതും.
വണ്ടിയുടെ ബാക്കിൽ ചെന്ന് ഇടിച്ച് ഫ്രണ്ട് എല്ലാം വളഞ്ഞിരിക്കും.
പപ്പടത്തിന് ചേച്ചി പത്ത് രൂപ പപ്പടം. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണ്, നിങ്ങൾ ഉദ്ദേശിച്ച പാനീയമല്ലത്, കേരപാനീയമല്ല, നാരങ്ങ വെള്ളം.
ഒരു പത്ത് രൂപ.
ഇതിന് ഒരു ബോട്ടിലിന് അമ്പത് രൂപ. കാരണം ഇതെന്തായാലും ഇവിടെ വേണം. കാരണം ഈ സാധനം ചിക്കൻ പെരട്ടും അത്യാവശ്യം നല്ല എരിയുണ്ട്, ഈ കപ്പൻ്റെ ചമ്മന്തി നല്ല എരിയുണ്ട്.
ആ വിളിച്ച്
അപ്പോൾ അത് കുടിക്കണം. എന്നാ രസം കുടിക്ക്, എരിയുണ്ട് പോട്ടെ. ആ ഇപ്പോഴാണ് നാവിനൊരു സമാധാനം കിട്ടി. അപ്പോൾ വീണ്ടും നമുക്ക് അതുകൊണ്ട് തന്നെ ഒരു പിടിയും കൂടിയും പിടിക്കാം.
ഏയ് ഉണ്ണി, എടുത്തിട്ടാ.
ചിക്കൻ്റെ ഒരു കഷ്ണം കൂട്ടിയിട്ട്, മറ്റേ ചിക്കൻ കഴിക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടില്ല, കുറച്ചിങ്ങനെ ബലം പിടിച്ചിട്ടൊക്കെ എടുക്കണം. ആ ചമ്മന്തിയും ഒരു ചിക്കൻ കഷ്ണവും കപ്പി, നാവിൻ്റെ രസമുളകൊക്കെ ഇളകി തെറിക്കും. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് Thiruvanathapuram പാപ്പഞ്ചാണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ എന്നാൽ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ലൈക്കൊക്കെ അടിക്കാം എല്ലാവരും. അപ്പോൾ എന്നാൽ ടാറ്റ കൊടുത്താ.